നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ കാർഷിക വിപണിയിലെ നെടുമ്പായിക്കുളം കാർഷിക വിപണിയിൽ ഒന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടന്ന കാർഷികോൽപ്പന്നങ്ങളുടെ വിപണനവും വിലയുമാണ് ഇന്ന് ഇന്ന് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. പയർ ഒരു കിലോ എഴുപത് മുതൽ എൺപത്, പാവൽ ഒരു കിലോ നൂറ്, പടവലം മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത് ഒരു കിലോ ആണ്, കോവൽ ഒരു കിലോ അൻപത് അമ്പത്തഞ്ച്, കുമ്പളം ഒരു കിലോ അമ്പത്തഞ്ച്, മത്തൻ ഒരു കിലോ നാൽപ്പത്, ചുരയ്ക്ക ഒരു കിലോ ഇരുപത്, വെള്ളരി ഒരു കിലോ മുപ്പത്തഞ്ച്, തക്കാളി എൺപത് രൂപ, കത്തരി ഒരു കിലോ അമ്പത് എഴുപത്, വാളരിപ്പയർ കിലോ എൺപത്, വെണ്ട എൺപത് മുതൽ എൺപത്തഞ്ച്, പപ്പായ ഒരു കിലോ മുപ്പത്തഞ്ച് അറുപത്, മുളക് ഇരുന്നൂറ്റി നാൽപ്പത്, കാന്താരി അറുന്നൂറ് മുതൽ തൊള്ളായിരം, അഗസ്ത്യപ്പൂ ഒരു കിലോ അൻപത്, പാഷൻ ഫ്രൂട്ട് ഒരു കിലോ നൂറ്റി ഇരുപത്, കുക്കമ്പർ അമ്പത് അറുപത്തഞ്ച്, കൂവക്കിഴങ്ങ് അറുപത്തഞ്ച്, മരച്ചീനി ഒരു കിലോ ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തൊമ്പത് വരെ, വാഴക്കൂമ്പ് ഒരു പീസ് ആറ് രൂപ, മുള്ളാത്ത ഒരു കിലോ നൂറ്റി ഇരുപത്, ഇഞ്ചി നൂറ്റിപ്പത്ത് മുതൽ നൂറ്റി ഇരുപത് വരെ, നാളികേരം ഒരു കിലോ എഴുപത്തഞ്ച്, ചീര പച്ച ഇരുപതും ചുവപ്പ് മുപ്പത്തഞ്ചും, വടക്കംപുളി ഒരു കിലോ മുന്നൂറ്, കുരുമുളക് ഉണങ്ങിയത് അറുന്നൂറ്റി നാൽപ്പത് രൂപ ഒരു കിലോ, മഞ്ഞൾപ്പൊടി പൊടിച്ചത് മുന്നൂറ്, പുളി ഒരു ഒരു കിലോ നൂറ്റി എൺപത്, ഉണക്കച്ചീനി തൊണ്ണൂറ്, ചേന എഴ് ഒരു കിലോ എഴുപത് മുതൽ എൺപത് വരെ, ചേമ്പ് ഒരു കിലോ നാൽപ്പത് മുതൽ നാൽപ്പത്തഞ്ച്, കാച്ചിൽ ഒരു കിലോ നാൽപ്പത്, കോഴിമുട്ട ഒരു പീസ് എട്ട് രൂപ, അടയ്ക്ക എൺപത് മുതൽ, ഏത്തൻ ഒരു കിലോ അറുപത് മുതൽ അറുപത്തിരണ്ട് വരെ, കപ്പ എഴുപത് മുതൽ എഴുപത്തഞ്ച് വരെ, പൂവൻ മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത് വരെ, പാളയംകോടൻ ഇരുപത് ഇരുപത് ഇരുപത്തഞ്ച്, റോബസ്റ്റ അതായത് പച്ചച്ചിങ്ങൻ മുപ്പത് മുതൽ മുപ്പത്തഞ്ച്, ഞാലിപ്പൂവൻ നാൽപ്പത് മുതൽ അമ്പത് വരെ എന്നിവയാണ് അവിടെ വന്നത്. എന്തായാലും കാർഷിക വിപണി വന്നതോടുകൂടി കർഷകർക്ക് ന്യായമായ വില കിട്ടുകയും ചെയ്യും. കച്ചവടക്കാർക്ക് എങ്ങും പോകാതെ വിപണിയിൽ പോയി സാധനം കളക്ട് ചെയ്യുവാനും മാർഗമായി. കൃത്യമായ വിലയും അറിയാം. ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഡെയിലിയുള്ള കമ്പോള വില വിവരങ്ങൾ നിങ്ങൾക്ക് അറിയ ഉടനെ എത്തിക്കുകയും എത്തുകയും അറിയുകയും ചെയ്യാം. ഇത്രയും സമയം കണ്ടതിൽ വളരെയധികം നന്ദി. ഇഷ്ടമായെങ്കിൽ.